അടുത്തതായി വേദിയിലേക്ക് എത്തുന്നത് കർഷക ബജറ്റ് താങ്ങുവില സംഭരണം മൂല്യവർദ്ധനം എന്ന വിഷയവുമായി കോതമംഗലത്ത് നിന്നുള്ള കർഷക നേതാവ്, വൺ ഇന്ത്യ വൺ പെൻഷൻ മൂവ്മെന്റിന്റെ മുൻ സംസ്ഥാന കോർഡിനേറ്റർ ശ്രീ cyriac kuruvila.
പ്രിയ കർഷക സുഹൃത്തുക്കളെ, സമയപരിമിതികൾ എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് ഞാൻ നേരെ കാര്യത്തിലേക്ക് കടക്കുവാണ്. കാർഷിക ബഡ്ജറ്റ് താങ്ങുവില, താങ്ങുവിലയിലോ അതിനു മുകളിലോ സംഭരണം, മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണവും കേന്ദ്രീകൃത വിപണനവും. കേരളത്തിലെ കൃഷി ഭക്ഷ്യമന്ത്രിമാർ വൻ പരാജയം. പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ള ആവശ്യമാണ് കർഷക ബഡ്ജറ്റ് എന്നത്. തൊട്ടടുത്ത സംസ്ഥാനങ്ങളിലൊക്കെ കർഷക ബഡ്ജറ്റ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നടപ്പായെങ്കിലും കർഷകർക്ക് പരിഗണനയില്ലാത്ത ഇടതു ഭരണത്തിൽ കർഷക ബഡ്ജറ്റ് കൊണ്ടുവന്നില്ല. എങ്കിലും പരിസ്ഥിതി ബഡ്ജറ്റ്, ഗവേഷണ വികസന ബഡ്ജറ്റ് 2004-ൽ LDF സർക്കാർ അവതരിപ്പിച്ചു. ഇടതുമുന്നണി ഭരണത്തിൽ കൃഷിയും ഭക്ഷ്യവകുപ്പുമൊക്കെ നയിക്കുന്ന ഇടതുപക്ഷത്തിലെ സാധാരണക്കാരുടെ വികാരങ്ങൾ അറിയാവുന്ന നേതാക്കന്മാർ നേതൃത്വം കൊടുക്കുന്ന CPIയെ പോലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇതൊന്നും അറിയാത്തതും ഇടപെടാത്തതും പ്രതികരിക്കാത്തതും കൊണ്ട് കർഷക രോഷം ഇത്തരം പാർട്ടികൾക്കും നേതാക്കൾക്കുമെതിരെ തിരിയുന്നതിൽ കർഷകരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് ഓർക്കുക. വസ്തുതകൾ മാത്രം ചൂണ്ടിക്കാണിക്കുകയാണ് ഇവിടെ. 1987 മുതലുള്ള കൃഷി, റവന്യൂ, വനം, ഭക്ഷ്യവകുപ്പുകൾ CPIയുടെ കുത്തകയായിരുന്നു. 1987-91 കാലഘട്ടത്തിൽ VV Raghavan CPI, 96 2001 VK Rajan Krishnan Kariyamparambil, 2006 2021 Mullakkara Ratnakaran, 2016 2021 VS Sunilkumar, 2021 P Prasad CPI തുടരുന്നു. കർഷക പ്രശ്ന പരിഹാരത്തിന് കേരളത്തിന് മാതൃക സൃഷ്ടിക്കാം. കാർഷിക ഭൂപരിഷ്കരണ മേഖലയിൽ നിരവധി വിപ്ലവകരമായ നിയമനിർമ്മാണം നടത്തിയ കേരള സംസ്ഥാനത്തിന്റെ കാർഷിക വരുമാനം ഇരട്ടിയാക്കാനുള്ള നിയമനിർമ്മാണവും അനുബന്ധ സംവിധാനവും ഒരുക്കുവാൻ രാജ്യത്ത് തന്നെ മാതൃകയാകും. കേരളത്തിന് രൂപം നൽകാവുന്ന താങ്ങുവില സംഭരണ സംസ്കരണ വിപണന നിയമം ഡൽഹിയിൽ ഇപ്പോൾ നടക്കുന്ന രാജ്യത്തെ കർഷക പ്രക്ഷോഭത്തിനും പരിഹാരമാകും. കാർഷിക വിള കുത്തക സംഭരണത്തിനുള്ള കേരളത്തിലെ സംവിധാനങ്ങൾ: സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് 56 ഡിപ്പോകളും 1150 റീറ്റെയിൽ ഔട്ട്ലെറ്റുകളും കൂടാതെ 12,500 റേഷൻ കടകളും ഏകദേശം 24,724 റീറ്റെയിൽ വിൽപ്പന വിപണന സംഭരണ കേന്ദ്രവും കേരളത്തിന് സ്വന്തമായുണ്ട്. കുത്തക സംഭരണത്തിന്റെ നേട്ടങ്ങൾ: സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങളും സർക്കാർ നിശ്ചയിക്കുന്ന താങ്ങുവിലയിൽ സർക്കാർ സംവിധാനങ്ങളിൽ മാത്രം കർഷകർക്ക് വിൽക്കാൻ സാധിക്കൂ എന്ന നിർദ്ദേശത്തോടെ ഒരു APMC നിയമം കേരളത്തിൽ കൊണ്ടുവരണം.
ആദ്യം താങ്ങുവില നിശ്ചയിക്കാൻ കർഷക ആഭിമുഖ്യമുള്ള ഒരു വിദഗ്ധ സമിതി ഉണ്ടാവണം. കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ കാർഷിക വിളയുടെയും ആദ്യ വിൽപ്പന താങ്ങുവിലയ്ക്ക് മുകളിൽ സർക്കാർ നിയന്ത്രണ വിപണിയായിരിക്കണം. താങ്ങുവിലയിൽ സംഭരിച്ചാൽ മാത്രം പോരാ, സംസ്കരിക്കുകയും വിപണി സൃഷ്ടിക്കുകയും വേണം. കേരളത്തിലെ മൂന്നാമത്തെ വലിയ കാർഷിക വിളയായ കപ്പയും അഞ്ചാമത്തെ വലിയ കാർഷിക വിളയായ ഏത്തക്കായും താങ്ങുവിലയിൽ സംഭരിച്ചാലും അന്ന് തന്നെ സംസ്കരണം നടത്തേണ്ടതിനാൽ ഇവ കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ജില്ലകളിൽ തന്നെ സംസ്കരണ യൂണിറ്റുകൾ ആരംഭിക്കണം. താങ്ങുവില മാത്രം പോരാ, സംഭരിക്കണം. നെല്ലും തേങ്ങയും കേന്ദ്ര താങ്ങുവില പട്ടികയിൽപ്പെടുത്തിയ പോലെ എല്ലാ പച്ചക്കറികൾക്കും താങ്ങുവില നിശ്ചയിക്കുകയും ഈ വിലകളിൽ സർക്കാർ നിയന്ത്രണ സംവിധാനങ്ങൾ താങ്ങുവിലയിൽ ഇവയെല്ലാം വാങ്ങുന്നു എന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. കേരളത്തിൽ 3 കിലോമീറ്റർ ഒരു സംഭരണ കേന്ദ്രം സ്ഥാപിക്കാനാകും. കാർഷിക ഉൽപ്പന്ന സംഭരണത്തിന് സർക്കാർ സംവിധാനമില്ലാത്ത കേരളത്തിൽ കർഷകർക്ക് ഉയർന്ന വില ലഭിക്കുവാനായി നിലവിലെ സർക്കാർ സഹകരണ സംവിധാനങ്ങൾ ഫലപ്രദമായി ഉപയോഗിച്ചാൽ മാത്രം 2.53 സ്ക്വയർ കിലോമീറ്ററിൽ ഒരു കാർഷിക സംഭരണ കേന്ദ്രം ആരംഭിക്കാം. കുത്തക സംഭരണത്തിന് സർക്കാർ പണം ആവശ്യമില്ല. സർക്കാർ നിയന്ത്രിത മണ്ടികളിലൂടെ വാർഷിക വ്യാപനം 11,000 കോടി രൂപയാണ്. ഇതിന്റെ നാലിലൊന്ന് പോലും വേണ്ട കർഷകർക്ക് കാർഷിക വിളകളുടെ വില രൊക്കം നൽകാൻ. അതായത് 5000 കോടി രൂപയിൽ താഴെ മാത്രം മതി മൊത്തം കാർഷിക വിള സംഭരിക്കാനുള്ള പണം. ചൈനയെ കണ്ടുപിടിക്കൂ. ചൈനയിലെ കാർഷിക മേഖലയ്ക്ക് നേതൃത്വം നൽകുന്ന ഫെഡറേഷൻ ഓഫ് സപ്ലൈകോ മാർക്കറ്റിംഗ് 6,10,000 ഔട്ട്ലെറ്റുകളും 80,000 കൃഷി സംഘടനകളും 2,20,000 ഗ്രാമതല സർവീസ് സൊസൈറ്റികളുമുള്ള സംഘടനയാണ്. കൃഷിക്കാരുടെ മാത്രം പ്രൊഫഷണൽ കൂട്ടായ്മയുടെ സംരംഭമാണിത്. ആദ്യം ചെയ്യേണ്ടത് കേരള കാർഷിക താങ്ങുവില സംഭരണ സംസ്കരണ വിപണന നിയമം തയ്യാറാക്കൽ. പുതിയ കാർഷിക ബിൽ തയ്യാറാക്കുന്നതിന് മുൻപ് തന്നെ കർഷകരും കർഷക നേതാക്കളും കൂടിയിരുന്ന് കർഷക താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു ബില്ല് തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചാൽ അതിൽ കാർഷിക താല്പര്യം കാണാം. നിർദ്ദേശിക്കുന്ന നിയമവും സംവിധാനവും കർഷക വരുമാനം വർദ്ധിപ്പിക്കും. താങ്ങുവിലയ്ക്ക് മുകളിൽ മാത്രം വിപണിയിൽ ഉൽപ്പന്നങ്ങൾ ലഭിക്കുമ്പോൾ കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കാൻ സാധിക്കും. കർഷകർക്ക് പറ്റിയ തൊഴിൽ സാധ്യതകൾ. കാർഷിക ഉൽപ്പന്നങ്ങൾ സംഭരിക്കുമ്പോൾ അത്തരം കേന്ദ്രങ്ങളിൽ ആവശ്യമായി വരുന്ന തൊഴിൽ നിശ്ചിത കൂലിയുടെ അടിസ്ഥാനത്തിൽ കർഷകർക്ക് നൽകണം. കാർഷിക ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിതമാക്കുമ്പോൾ ലഭിക്കുന്ന കർഷകരുടെ വരുമാനത്തെക്കുറിച്ച് ഒരു ചെറിയ ഉദാഹരണം കൂടി അവതരിപ്പിച്ചിട്ട് ഞാൻ നിർത്തിക്കോളാം. തേങ്ങയിൽ നിന്ന് നീരയിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന്റെ വ്യത്യാസമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. നമ്മളൊരു ഉദാഹരണമായി പറഞ്ഞാൽ ഒരു തെങ്ങിലെ 3 കൊലകളിൽ നിന്ന് ഒരു കൊലയിൽ ഒരു 20 തേങ്ങ വെച്ച് കണക്കൂട്ടിയാൽ 60 തേങ്ങയും, ഒരു തേങ്ങയ്ക്ക് 30 രൂപ വെച്ച് വില കിട്ടിയാൽ 60 തേങ്ങയ്ക്ക് 3 6 18 1800 രൂപയാണ് ഒരു 3 കൊലയുടെ ഒരു തെങ്ങിലെ 3 കൊലയിൽ നിന്ന് കർഷകന് കിട്ടുന്നത്. ആ സമയത്ത് ഈ 3 കൊലയിൽ നിന്ന് ഏറ്റവും കുറഞ്ഞ അളവിൽ കണക്കൂട്ടിയാൽ പോലും 1.5 ലിറ്റർ നീര വെച്ച് കണക്ക് കൂട്ടി കഴിഞ്ഞാൽ 4.5 ലിറ്റർ നീര ഒരു ദിവസം നമുക്ക് ലഭിക്കുന്നു.
ഒരു ലിറ്റർ നീരയുടെ വിൽപ്പന വില എന്ന് പറയുന്നത് 150 രൂപയ്ക്ക് മുകളിലേക്കാണ്. 405 ലിറ്റർ നീര 150 ദിവസം 150 രൂപ കൊണ്ട് നമ്മൾ കണക്കൂട്ടിയാൽ 60,750 രൂപയാണ് ഈ 3 കൊലയിൽ നിന്ന് കിട്ടുന്ന തുക. തേങ്ങയിൽ നിന്ന് കിട്ടുന്ന വരുമാനം 1800. ഇങ്ങനെ ആയിരിക്കെ നീരയാക്കിയപ്പോൾ 60,750 രൂപ ലഭിക്കുന്നു എന്ന് പറഞ്ഞാൽ 60,750 ഹരിക്കണം 60 തേങ്ങ എന്ന് പറഞ്ഞാൽ 1012 രൂപ 50 പൈസയാണ് ഒരു തേങ്ങയുടെ വില. ഒരേക്കറിലെ ആവറേജ് 40 തെങ്ങുണ്ടെങ്കിൽ 20 തെങ്ങിൽ നിന്ന് 20 തെങ്ങ് ഈ വർഷം ടാപ്പ് ചെയ്ത് 20 തെങ്ങ് അടുത്ത വർഷം ടാപ്പ് ചെയ്യുകയാണെങ്കിൽ 20 തെങ്ങിൽ നിന്ന് തന്നെ 12,15,000 രൂപ കർഷകന് ലഭിക്കുന്നു. Thank you.
നന്ദി ശ്രീ cyriac kuruvila.